അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒട്ടകം വഴിതെറ്റി അലഞ്ഞ് അലക്ഷ്യമായി പോയി. അദ്ദേഹം അതിനെ തെരഞ്ഞ് അവിടിവിടങ്ങളിൽ നടക്കുമ്പോൾ ഒരു കുതിരപ്പട അദ്ദേഹത്തിന് നേരെ വരികയാണ്. ആറാബികളാണ് അവർ. അൽ ബറാ റളിയല്ലാഹു അൻഹു സഹാബിയാണെന്നറിഞ്ഞപ്പോൾ അവർ അദ്ദേഹത്തിന് ചുറ്റും കൂടുന്നുണ്ട്. അൽ ബറാ പറയുകയാണ്, എന്നെ പിരിഞ്ഞ അവർ ഒരു കുബ്ബയിലേക്ക് ചെന്നു. എന്നിട്ട് ആ കുബ്ബയിൽ നിന്ന് ഒരു പുരുഷനെ പുറത്തെടുത്തു കൊണ്ടുവന്നു. അയാളുടെ പെരടി കൊത്തി. ഞാൻ ചോദിച്ചു, എന്തിനാണിത് ചെയ്തത്? അവർ പറഞ്ഞത്, വാപ്പ മരിച്ചപ്പോൾ വാപ്പാൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ച് അറയിൽ കൂടിയ ദുഷ്ടനാണിവൻ, അതിനാലാണത് ചെയ്തത് എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. വലാ തൻകിഹു മാ നകഹ ആബാഉകും മിനൻ നിസാഇ ഇല്ലാ മാ ഖദ് സലഫ് ഇന്നഹു കാന ഫാഹിഷതൻ വമഖ്തൻ വസാഅ സബീല എന്ന സൂറത്ത് നിസായിലെ ആയത്തിന്റെ തഫ്സീറിൽ നമ്മൾ വായിക്കുന്ന ചരിത്രമാണിത്. സ്വന്തം പിതാവ് വിവാഹം കഴിച്ച സ്ത്രീയെ പിതാവിൻ്റെ വിയോഗശേഷം തൻ്റെ ഭാര്യയാക്കുന്ന ആ പിതാവിൻ്റെ മക്കളുടെ അവസ്ഥ. അബു ഖൈസ് ഇബ്നുൽ അസ്ലത്ത്, വാപ്പ അൽ അസ്ലത്ത് മരിച്ചപ്പോൾ ഉപ്പയുടെ ഭാര്യയെ വിവാഹം അന്വേഷിക്കുന്ന ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മഹദിയെ അവരുടെ വീട്ടിലേക്ക് മടക്കി അയക്കുകയും അതിനെ തുടർന്ന് നമ്മൾ കേട്ട ഈ വചനം അവതീർണമാവുകയും ചെയ്തു എന്ന് തഫ്സീറുകളിൽ വായിക്കാം. അൽ അസ്വദ് ഇബ്നു ഖലഫ്, പിതാവ് ഖലഫിൻ്റെ ഭാര്യ ഇബ്നത്ത് അബി തൽഹയെ വിവാഹം കഴിച്ചത്. അതേപോലെ അംർ ഇബ്നു ഉമയ്യ പിതാവിൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ച് അതിലയാൾക്ക് അംർ ഇബ്നു ഉമയ്യക്ക് കുറേ മക്കളുണ്ടായ ചരിത്രം, ഇതൊക്കെ നമ്മൾ വായിക്കും ചരിത്രത്തിൽ. തഫ്സീറുകളിലും ഈ വിഷയം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്രമാത്രം വിവേകശൂന്യമായ സംസ്കാരശൂന്യമായ ദുഷ്ചെയ്തികളായിരുന്നു ഈ ആളുകളുടെ കയ്യിൽ. ദാരിദ്ര്യം ഭയന്ന് പെൺമക്കളെ വധിക്കും. എന്നാൽ ബഹീറത്ത്, വസീലത്ത്, സായിബത്ത്, ഹാമിദ് എന്നൊക്കെ പേരിട്ട് ആട് മാട് ഒട്ടകങ്ങളിൽ നിന്ന് പാലും മാംസവും സവാരി ചെയ്യലുമൊക്കെ അവർ തങ്ങൾക്ക് നിഷിദ്ധമാക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ അവരുടെ ബുദ്ധിശൂന്യതയുടെ ആഴം. ദാരിദ്ര്യം ഭയന്ന് മക്കളെ കൊല്ലുക, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതും വിശിഷ്ടമാക്കിയതും തങ്ങൾക്ക് തടയുക. അപ്പോൾ അവർ ദാരിദ്ര്യം ഭയക്കുന്നില്ല. ഖതാദ ഇബ്നു ദആമ പറയുന്നുണ്ട്, കാന അഹദുഹും യഖ്തുലു ഇബ്നതഹു, പെൺമകളെ കൊല്ലും. മഖാഫത സിബ വൽഫാഖ, പെൺമക്കളെ ആരെങ്കിലും ബന്ദിയാക്കുമോ എന്ന് ഭയന്ന്, അതേപോലെ ദാരിദ്ര്യം ഭയന്ന്. വയഗ്ദു കൽബഹു, എന്നാൽ പട്ടിയെ പോറ്റി വളർത്തി ആ പട്ടിക്ക് തിന്നാൻ കൊടുക്കുമായിരുന്നു. സഹോദരന്മാരെ, സഹോദരികളെ, ഇതുപോലത്തെ ഉദാഹരണങ്ങൾ ഈ വിഷയത്തിൽ ധാരാളമാണ്. ഞാനിത് ഉണർത്തിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല പിതൃപൂജകരായ പാരമ്പര്യവാദികളായ കാക്കക്കാരനവന്മാരെ ആദരിക്കുന്നു എന്ന് ദുരഭിമാനം പറയുന്ന ഈ വിഭാഗം ആളുകളെക്കുറിച്ച് ലാ യഅഖിലൂന ശൈഅൻ, അവർ ഒന്നും ഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ ഗ്രഹിക്കാത്തത് എന്ത് എന്നുള്ളത് മനസ്സിലാക്കാനാണ്. അവർക്ക് ബുദ്ധി ഉദിക്കാത്ത വിഷയം ഏത് എന്നുള്ളത് ബോധ്യപ്പെടാനാണ്. അവർ നന്നായി ബുദ്ധി കൊടുക്കുന്ന, ബുദ്ധി പ്രയോഗിക്കുന്ന, ചിന്ത നടുന്ന വിഷയങ്ങളുണ്ടായിരുന്നു. എന്നാൽ യഥാവിധം അവർ ചിന്ത നടേണ്ട, ബുദ്ധി പ്രയോഗിക്കേണ്ട, ധിഷണ ഉപയോഗപ്പെടുത്തേണ്ട വിവേകത്തിന്റെയും തന്റെ ഇടത്തിന്റെയും വിഷയങ്ങളിൽ അവർക്കൊരിക്കലും ഒട്ടും അഖിലുണ്ടായിരുന്നില്ല എന്നത് മനസ്സിലാക്കാനാണ് ചില ഉദാഹരണങ്ങളെ ഇവിടെ ഉണർത്തിയത്. ഈ ഉദാഹരണങ്ങൾ ഈ വിഷയത്തിൽ അറിയൽ അത്യാവശ്യമാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്ന് അവരെ വിശേഷിപ്പിക്കുമ്പോൾ അതൊരു കടുത്ത വിധിയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല തീർത്തും പേർത്തും നൽകുന്ന വിശേഷണമാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിശേഷണം, ഇത് മനസ്സിലാക്കുവാൻ ഈ ഉദാഹരണങ്ങൾ, ഇത് പരശതം പേജുകളിൽ നിന്ന് ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഈ വിഷയമൊന്ന് ഗ്രഹിക്കുന്നതിന് വേണ്ടി, ഇവിടെ ഉദ്ദേശിക്കുന്ന ആശയം എന്ത് എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി. ജാഹിലിയ കാലഘട്ടത്തിൽ പിതൃപൂജയും പാരമ്പര്യവാദവും അന്ധമായ അനുകരണത്തിന്റെ വിഷയത്തിൽ അതിശക്തമായിരുന്നു. തങ്ങളുടെ പിതാക്കളും കാക്കകാരണവന്മാരും എല്ലാം എല്ലാമാണെന്ന വ്യാജേനെ അവർ ധർമ്മത്തിലും അധർമ്മത്തിലും സത്യത്തിലും അസത്യത്തിലും ഒക്കെ അന്ധമായി അവരെ അനുകരിക്കുന്ന ദുരവസ്ഥയുണ്ടായി. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഫൈദാ ഖദൈതും മനാസികകും ഫദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും ഔ അശദ്ദ ദിക്റ എന്ന ആയത്തിന്റെ തഫ്സീറിൽ ജാഹിലിയ കാലക്കാർ അവരുടെ പിതാക്കളുടെ വിഷയത്തിൽ എത്ര തീവ്ര നിലപാടുകാരായിരുന്നു എന്ന് ബോധ്യപ്പെടുന്ന വാർത്തകൾ നമുക്ക് വായിക്കാൻ സാധിക്കും.